നമസ്കാരം. ഇറാനെ ഉടനെ ആക്രമിക്കും, താക്കീതായിട്ട് കണ്ടോ, അതല്ലെങ്കിൽ നിങ്ങൾ വേദനിക്കേണ്ടി വരും എന്ന് റൊണാൾഡ് ട്രംപിന്റെ അടുത്ത ഭീഷണി. ഇപ്പൊ ഈ മാസം തുടങ്ങി കഴിഞ്ഞിട്ട് ഇപ്പൊ 16-ാമത്തെ ഭീഷണിയാണ്. നിങ്ങളെ നശിപ്പിക്കും, ഇല്ലാതാക്കും, നിങ്ങളെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കും, ഇതൊക്കെ പറഞ്ഞു ട്രംപിന്റെ ഭീഷണി. ഈ ബുധനാഴ്ചയാണ് ട്രംപും നെതന്യാഹുവും, അതായത് അമേരിക്കൻ പ്രസിഡന്റും ഇസ്രായേലി പ്രധാനമന്ത്രിയും കൂടി ചർച്ച നടത്തിയത് ഇറാനെതിരെ. അപ്പൊ ഭീഷണി മാത്രമേ രക്ഷയുള്ളൂ, ഇറാനെ ആക്രമിക്കാൻ യാതൊരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് അമേരിക്കയും ഇസ്രായേലും. അമേരിക്കയുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീണ്ട ഒരു യുദ്ധത്തിലേക്ക് പോകാനുള്ള അനുമതി കൊടുക്കാനായിട്ടുള്ള പവർ അമേരിക്കൻ പ്രസിഡന്റിന് എടുത്ത് കാട്ടിക്കളഞ്ഞേക്കണതാണ്. അത് അഫ്ഗാനിസ്ഥാൻ യുദ്ധം ഒബാമയുടെ ഭരണകാലത്ത് തന്നെ എടുത്ത് കാട്ടിക്കളഞ്ഞേക്കണതാണ്. കാരണം അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് പെട്ടുപോയി തടി ഊരാൻ പറ്റാത്ത അവസ്ഥയായി. അവസാനം ഒരു കണക്കിനാണ് സ്വന്തം സൈനികരെ തന്നെ, അതായത് കോടാനുകോടി ബില്യന്റെ തന്നെ ആയുധങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ, അത് ഹെലികോപ്റ്റർ അടക്കം ഉപേക്ഷിച്ചിട്ടാണ് അവിടെ നിന്ന് പോരേണ്ടി വന്നത്. ആ ഒരു ദുരവസ്ഥ ഇനി മേലാൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റിന് ഇങ്ങനെ ഒരു ഉത്തരവിടാനുള്ള നിയമം അവിടെ അമേരിക്കൻ കോൺഗ്രസിൽ നിന്ന് എടുത്ത് മാറ്റിയത്. അപ്പൊ ഇറാനും ലോകരാഷ്ട്രങ്ങൾക്കും അറിയാം ഇറാനെ ഒരു ദീർഘദൂരമായ ഒരു ടൈമിനുള്ളിൽ ആക്രമിക്കാൻ പറ്റില്ല, ഒന്നില്ലെങ്കിൽ പെട്ടെന്ന് അടിച്ചൊതുക്കണം. ഇത് പെട്ടെന്ന് അടിച്ചൊടുക്കാനായിട്ട് ഇസ്രായേലല്ല iran. Iran അടിച്ചൊതുക്കണമെങ്കിൽ അമ്മാതിരി മലഞ്ചരിവും ഭൂപ്രകൃതിയും എല്ലാം കടന്ന് ചെല്ലണം. അതായത് അമേരിക്ക പണ്ട് വിയറ്റ്നാമിൽ ചെന്ന അതേ അവസ്ഥയാവും, തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയാവും. അമേരിക്കൻ പട്ടാളക്കാരുടെ ശരിക്കും ഒരു ശവപ്പറമ്പായി മാറും എന്നാണ് iran തന്നെ പറയുന്നത്. ഒരു ലോങ് ആയിട്ടുള്ള ഒരു ലോങ് ടൈം ഒരു war നടത്തി കഴിഞ്ഞാൽ, ഇതിപ്പോ ഷോർട്ട് ടൈം war നടത്തിയാൽ അമേരിക്കക്കോ അതോ ഇസ്രായേലിനോ യാതൊരുവിധ വ്യക്തതയില്ല. ഇവരുടെ ആണവായുധം എവിടെ ഇരിക്കണേ, ഇവരുടെ നമ്പർ 1 ബാലിസ്റ്റിക് മിസൈൽ എവിടെ ഇരിക്കണേ, ഇതൊന്നും യാതൊരു നിവർത്തിയില്ല. വരണ ചൊവ്വാഴ്ച അടുത്ത മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അടുത്ത മീറ്റിങ്ങിൽ സംസാരിക്കും, ചർച്ച നടത്തും. അതായത് മൂന്നാം തവണയും ചർച്ച നടത്തിയിട്ട് ചർച്ച നടത്തുമ്പോൾ ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇസ്രായേൽ. അതിനുവേണ്ടിയാണ് ബുധനാഴ്ച ചെന്ന് മീറ്റിംഗ് നടത്തിയത്. അതായത് അമേരിക്കൻ പ്രസിഡന്റിന് ഒരൊറ്റ ശാട്ടിയുള്ളൂ, Ayatollah Ali Khamenei Iran president സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞ് അമേരിക്ക പറയുന്ന ആളെ അവിടെ പ്രതിഷ്ഠിക്കണം. അത് iran നോ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇസ്രായേലി പ്രസിഡന്റിന് അത് മാത്രം പോരാ, അതായത് ബാലിസ്റ്റിക് മിസൈലുകളുടെ എണ്ണം കുറയ്ക്കണം ഒന്ന്, അതിൻ്റെ റേഞ്ച് കുറക്കണം രണ്ട്. അപ്പൊ ഈ എണ്ണവും റേഞ്ചും കുറക്കണം, അത് ഒന്നാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ആണവായുധ സമ്പുഷ്ടീകരണ യുറേനിയം മാറ്റണം, അതായത് ഇറാനിൽ നിന്ന് മാറ്റണം. ഇനി അത് ഉൽപ്പാദിപ്പിക്കാനും പാടില്ല. അമേരിക്കൻ പ്രസിഡന്റിന് ഒറ്റ ലക്ഷ്യമുള്ളൂ, പക്ഷേ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരു 4-5ഓളം ഡിമാൻഡ്സ് ഉണ്ട് എന്നാണ് അറിയുന്നത്. ഇതൊന്നും നടക്കില്ല. ആണവായുധത്തെക്കുറിച്ച് സംസാരിക്കാം. ആണവായുധം ഞങ്ങൾ സമ്പുഷ്ടീകരണ യുറേനിയം ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് ഞങ്ങളുടെ ഊർജാവശ്യങ്ങൾക്കാണ്. ഇനി ആയുധം ഉണ്ടാക്കണോ വേണ്ടയോ എന്ന് iran തീരുമാനിക്കും എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ. നിങ്ങൾ ഞങ്ങളുടെ സാമ്പത്തിക ഉപരോധം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഊർജാവശ്യങ്ങൾ നിറവേറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾ ആണവായുധ ശേഷി കുറയ്ക്കാനായിട്ട് തയ്യാറാണ്. അതല്ലാതെ ഒരടി ഇതിനെക്കുറിച്ച് മുന്നോട്ട് പോകാനില്ല എന്ന് രണ്ടാമത്തെ ചർച്ചയിൽ തന്നെ ഇറാന്റെ പ്രതിനിധികൾ വ്യക്തമായിട്ടുണ്ട്, ട്രംപിന്റെ മരുമകനോട് തന്നെ. പക്ഷേ ഇതിന് തീരുമാനമായിട്ടില്ല. അപ്പൊ ഈ അമേരിക്കയും ഇസ്രായേലും തമ്മിൽ വീണ്ടും ഇത് പറഞ്ഞ സ്വരച്ചേർച്ച ഉണ്ടാവുമോ എന്ന് നോക്കിയിരിക്കുകയാണ് iran. കാരണം ഇറാനെ ആക്രമിച്ചോളാം എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ട് അമേരിക്ക അതിന് സമ്മതം മൂളിയിട്ടില്ല എന്ന റിപ്പോർട്ടുകൾ അനൗദ്യോഗികമായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. കാരണം ഇറാന്റെ ഈ അമേരിക്ക നോക്കുകുത്തിയായിട്ട് നിന്ന് ഇസ്രായേലിന് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അമേരിക്ക നോക്കുകുത്തിയായിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞ ഒരു ലോങ് ടൈം war അമേരിക്കക്ക് നടപടിയില്ല, അതിനുള്ള അധികാരം ഡൊണാൾഡ് ട്രംപിനില്ല. USS Gerald എന്ന് പറഞ്ഞ ഒരു കപ്പലും കൂടിയും വരുന്നുണ്ടെന്നാ പറഞ്ഞിട്ടാണ് ഈ ഭീഷണി. ഇപ്പൊ മൂന്നാമത്തെ കപ്പലാണ് വിമാനവാഹിനി എന്ന് പറഞ്ഞ ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലാണ് എന്നാണ് പറയുന്നത്. അത് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും ഇനി ഒരു രണ്ടാഴ്ച ഒരു മാസത്തേക്ക് ആ കപ്പൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ആ കപ്പല് വിശേഷങ്ങളും കാര്യങ്ങളായിരിക്കും മീഡിയയിൽ. ചില മീഡിയയിലൊക്കെ ഈ കപ്പൽ വന്നാൽ പിന്നെ ലോകം തന്നെ വാക്കിയിട്ടില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് ഈ കപ്പലും ഇറാന്റെ റഡാറിൽ നോക്കി കാണുന്നുണ്ട് എന്നാണ് വസ്തുത. കാരണം ഇറാന്റെ ടെക്നോളജി എന്താണെന്ന് ഇസ്രായേലിനോ അമേരിക്കയോ ഇന്ന് പോലും അറിയില്ല. ഈ ജെറാൾഡ്, USS Gerald എവിടെ എത്തിയെന്നും എത്ര കിലോമീറ്റർ സ്പീഡിലാണ് വരുന്നതും എന്തൊക്കെ ആയുധങ്ങളുണ്ടും എത്ര ജോലിക്കാരുണ്ട്, എത്ര സൈനികരുണ്ട്, ഈ കപ്പലിന് എത്ര വെയിറ്റ് ഉണ്ട്, എത്ര കിലോമീറ്റർ വരെ സ്പീഡിൽ പോകാൻ പറ്റും എന്നെല്ലാം. ഇത് ആണവായുധ വഹിക്കണ ഒരു കപ്പലാണ്. അപ്പൊ ഇത് എത്ര കിലോമീറ്റർ പോയാലും റിഫ്യൂലിംഗ് ഒന്നും ഇതിന് വേണ്ട. ഇതെല്ലാം ശരി, iran ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. iran ഇത് അറിയുകയും ചെയ്യാം ഇത് വരുന്നതിന് തന്നെ. പക്ഷേ ഇത് ഇറാനെ ഒന്ന് ഭയപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് അടുത്ത ട്രിക്ക് ഉപയോഗിക്കുന്നതാണ് ശരിക്കും. അതായത് ഇറാനെ ഞങ്ങൾ വളഞ്ഞു കഴിഞ്ഞു. എവിടെ വളഞ്ഞു കഴിഞ്ഞെന്നാ പറഞ്ഞാൽ ശരിക്കും ഒരു ആത്മഹത്യാ സ്ക്വാഡ് വരെ ഉണ്ടെങ്കിൽ ഈ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളൊക്കെ അടിച്ചിടാൻ പറ്റുമെന്ന് 2 തവണ തെളിയിച്ചാണ്. ഒരു തവണ ഇറാഖ് യുദ്ധത്തിലും വേറൊരു തവണ ഇതുപോലെ 2 അമേരിക്കൻ പടക്കപ്പലുകൾ അടിച്ച് തകർത്ത് കാട്ടിക്കളഞ്ഞ ചരിത്രമുണ്ട് ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തന്നെ, ചെങ്കടലെടുക്കിൽ തന്നെ. ഹൂത്തികൾ പോലുള്ള, അതായത് 15 ലക്ഷത്തിൽ കൂടുതലുള്ള ഇറാന്റെ അനൗദ്യോഗിക സൈന്യങ്ങളെല്ലാം ഇപ്പൊ ഓണായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട് ഈ ഹൂത്തികൾക്കും മറ്റും നൽകുന്ന സഹായങ്ങളെല്ലാം iran നിർത്തണമെന്ന്. പക്ഷേ iran അതിന് നടപടിയില്ല. iran സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയാണ് iran നോക്കുന്നത്. iran ഒരിക്കലും തകർന്ന് തരിപ്പണമായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള iran revolutionary guard പോലെ തന്നെ അവർ സംരക്ഷിക്കുന്ന വിഭാഗങ്ങളാണ് ഈ ഹൂത്തി വിമതരും എല്ലാം. ഇതൊരു ആത്മഹത്യാ സ്ക്വാഡാണ്. ഇത് ഇവര് മരിച്ചു പോയാലും ശരി ശത്രുവിനെ നശിപ്പിച്ചിട്ടാണ് ഇവർ മരിക്കുള്ളൂ. ആ രീതിയിലാണ് ട്രെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ 15 ലക്ഷത്തോളമാണ് ഇറാന് പുറത്ത് ഇതേമാതിരി ആത്മഹത്യാ സ്ക്വാഡുകളും മറ്റുള്ളത്. അതുകൂടാതെയാണ് iran revolutionary guard എന്ന് പറഞ്ഞ ഒരു വമ്പൻ സൈന്യം തന്നെ, കരസൈന്യം തന്നെ ശക്തമായി തന്നെ ഇറാനിലുണ്ട്. കാരണം iran അത്ര വലിയ ഭൂപ്രകൃതിയും മലകളും ചെരുവുകളും കുന്നുകളും മഹാസമുദ്രങ്ങളുമുള്ള ഒരു നാടാണ് iran. എല്ലാ വിഭവശേഷിയുമുള്ള നാടാണ് iran. അപ്പൊ ഇറാനെ ഒറ്റയടിക്ക് ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നുള്ള വീമ്പുറച്ചിലും എല്ലാം അമേരിക്ക മറ്റുള്ള രാജ്യങ്ങൾ കോമഡി ആയിട്ടാണ് ശരിക്കും കാണുന്നത്. അമേരിക്ക അതിന് പ്രാപ്തിയില്ല. അമേരിക്ക ഇനിയൊരു നീണ്ട യുദ്ധത്തിലേക്കോ ഉള്ള സാമ്പത്തിക ശേഷിയൊന്നും അമേരിക്കക്കില്ല. അഫ്ഗാനിസ്ഥാനിൽ പോയി കുടുങ്ങി എല്ലാം നശിപ്പിച്ച് കടത്തോട് കടം കൂടിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ശരിക്കും അമേരിക്ക. അത് തന്നെയല്ല, ബുഷിന്റെ ഈ വീമ്പുറച്ചിലെല്ലാം അവിടെ സോഷ്യൽ മീഡിയയിൽ പറയാ എന്ന് മാത്രമേ ഉള്ളൂ. അമേരിക്കൻ കോൺഗ്രസിൽ ചെന്നിരുന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു ചോദിക്കും, റൊണാൾഡ് ട്രംപിന്, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഒരു ലോങ് ടൈം war ഇനുള്ള ഒരു അനുമതി നൽകാനുള്ള അധികാരം എടുത്ത് കളഞ്ഞിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് പെട്ട്. ഇനി ഇത്രയൊക്കെ ഭീഷണിയും എല്ലാം ഇറാന് എതിരെ അമേരിക്കയും ഇസ്രായേലും നടത്തിയിട്ട് ഇത്രയും ടെക്നോളജി പരമായി പല രീതിയിലും പല കപ്പലുകളും ലോങ് റേഞ്ച് ഫൈറ്ററുകളും എല്ലാം കൊണ്ട് നിരത്തി നിർത്തിയിട്ടും ഇറാന്റെ പ്രസിഡന്റായ ആയത്തുള്ള അലി ഖമേനി തന്നെ പറഞ്ഞേക്കണത്, ഞങ്ങൾ അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും, അത് ഇന്ന സ്ഥലം എന്നില്ല. അമേരിക്കൻ ബേസുകൾ, അമേരിക്ക ഞങ്ങളെ ആക്രമിച്ചാൽ അമേരിക്കൻ ബേസുകൾ എവിടെയുണ്ട് അവിടെ എല്ലാം അടിക്കും. കൂടാതെ അമേരിക്കയുടെ സഹായിക്കുന്ന സുഹൃത്ത് രാജ്യങ്ങളെ ഞങ്ങൾ ആക്രമിച്ചു കളയും. അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും ഞങ്ങളുടെ കയ്യിലുണ്ട്. ബാലിസ്റ്റിക് മിസൈലൊക്കെ ഒന്നാം തരം തന്നെ ഞങ്ങളെടുത്ത് മറ്റേ എയിം ചെയ്ത് വെച്ചേക്കാണെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു തന്നെ. ഇത് കണ്ട് മതിപ്പിച്ചിട്ട് തുപ്പാനും പറ്റില്ല, കഴിച്ചിട്ട് ഇറക്കാനും പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്ത് ചെയ്യും എന്നുള്ള തിരക്കിട്ട ആലോചനയിലാണ് എന്നാണ് വൈറ്റ് ഹൗസിൽ എന്നാണ് ഇപ്പൊ പുതിയ റിപ്പോർട്ടുകളെല്ലാം അനൗദ്യോഗികമായിട്ട് പുറത്തേക്ക് വരുന്നത്.